Praise the Lord, hallelujah. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, നാം ധ്യാനിക്കുന്ന വചനഭാഗം ദൈവത്തിൻ്റെ മറ്റൊരു വാഗ്ദാനമാണ്, വാഗ്ദത്തമാണ്. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന നമുക്ക് വലിയ അനുഗ്രഹം ലഭിക്കുമെന്നും അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവരായി നമുക്ക് ദൈവമെല്ലാം ക്രമപ്പെടുത്തുമെന്ന് അർത്ഥമാക്കുന്ന വചനഭാഗമാണ്. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിക്കുന്നു. ഓർക്ക പ്രിയമുള്ളവരെ, മൂന്ന് കാര്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നാം ദൈവത്തെ സ്നേഹിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ വിളിച്ചെന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ വാഗ്ദത്തം എല്ലാം ദൈവം നമുക്ക് നന്മയ്ക്കായി പരിണമിക്കുന്നു. എല്ലാം നമ്മുടെ ജീവിതത്തിൽ നന്മയായി മാത്രം ഭവിക്കുന്നു. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നീ വിശ്വസിക്കുക, കഷ്ടപ്പാടുകളിൽ ആശ്വാസത്തിൻ്റെ ഉറവിടമാണ് കർത്താവെങ്കിൽ ദൈവത്തിൻ്റെ പരമാധികാരത്തെ എല്ലാ തരത്തിലും നമ്മൾ സമർപ്പിച്ച് കാണുമ്പോൾ, അതായി ദൈവമെല്ലാം നിയന്ത്രിക്കുന്നു എന്ന ബോധ്യത്തിലാകുമ്പോൾ മറക്കരുത്, എല്ലാം നമുക്ക് നന്മയ്ക്കായി ദൈവം ക്രമപ്പെടുത്തും. എങ്കിൽ പ്രിയമുള്ളവരെ, ഇത് വാഗ്ദാന പേടകം നീ സമർപ്പിക്ക്, എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചോളൂ, ദൈവമെല്ലാം നിനക്ക് നന്മയ്ക്കായി പരിണമിക്കും. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. അൾത്താരയിലുണ്ട് കേട്ടോ. ഈ ദിവസം നീ സമർപ്പിച്ച എല്ലാം നിനക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കും. ദൈവമെല്ലാം ക്രമപ്പെടുത്തും. എല്ലാ നന്മയ്ക്കായി നിന്റെ ജീവിതത്തിൽ പരിണമിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറക്കരുത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് നമുക്കെല്ലാം നന്മയ്ക്കായി ദൈവം ക്രമപ്പെടുത്തും. ഈശ്വരാശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.